നമസ്കാരം. പ്രധാന വാർത്തകൾ. ഗ്രീൻഫീൽഡ് ഹൈവേ സ്ഥലം വിട്ടു നൽകേണ്ടി വരുന്ന മണ്ണാർക്കാട് കൈതച്ചിറയിലെ കുടുംബങ്ങൾക്ക് കളക്ടർ നൽകിയ ഉറപ്പ് നടപ്പായില്ല. മാർച്ച് 31-ന് മുമ്പ് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. പഴയ വീടുകളിൽ താമസിക്കാനും പുതിയ സ്ഥലവും വീടും വാങ്ങാനും കഴിയാത്ത അവസ്ഥയിൽ കുടുംബങ്ങൾ. അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് സ്വകാര്യ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ മരിച്ചു. 72-കാരനായ സലാഹുദ്ദീനാണ് മരിച്ചത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവം. ബസ് ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി അമീനൂർ ഷെയ്ഖാണ് അപകടത്തിൽ മരിച്ചത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്മരണയിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ ഉയിർപ്പ് തിരുനാൾ ശുശ്രൂഷകളും പ്രത്യേക തിരുകർമ്മങ്ങളും നടന്നു. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം അന്തിമഘട്ടത്തിൽ. റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. വിശദമായ വാർത്തകളിലേക്ക്. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് സ്ഥലം വിട്ടു നൽകേണ്ടി വരുന്ന മണ്ണാർക്കാട് 1 വില്ലേജിലെ കൈതച്ചിറയിലെ കുടുംബങ്ങൾക്ക് കളക്ടർ നൽകിയ ഉറപ്പ് നടപ്പായില്ല. മാർച്ച് 31-ന് മുൻപ് നഷ്ടപരിഹാരം ലഭിക്കുമെന്നാണ് ഇവർക്ക് കളക്ടർ ഉറപ്പ് നൽകിയിരുന്നത്. റോഡിനാവശ്യമായി വരുന്ന സ്ഥലം സർവേ നടത്തി കല്ലുകൾ സ്ഥാപിച്ച ഉടൻ തന്നെ രേഖകൾ അധികൃതർക്ക് സമർപ്പിച്ചിരുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിലേറെ സമയം കഴിഞ്ഞിട്ടും നോട്ടീസ് പോലും ഇവർക്ക് ലഭിച്ചിട്ടില്ല. മണ്ണാർക്കാട് 1 വില്ലേജിനോട് ചേർന്നു കിടക്കുന്ന മണ്ണാർക്കാട് 2 വില്ലേജിലെയും പയ്യനേടം വില്ലേജിലെയും സ്ഥല ഉടമകൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചു. 40-ഓളം കുടുംബങ്ങളുടെ സ്ഥലമാണ് മണ്ണാർക്കാട് 1 വില്ലേജിൽ ഏറ്റെടുക്കുന്നത്. പലരുടെയും വീടുകൾ പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. വീടൊഴിഞ്ഞു കൊടുക്കേണ്ടതിനാൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. 5-10 സെന്റുകാരാണ് കൂടുതലും. നഷ്ടപരിഹാരം ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പലരും പുതിയ വീടിനും സ്ഥലത്തിനും അഡ്വാൻസ് നൽകുകയും ചെയ്തു. 6 മാസത്തേക്കാണ് കരാർ എഴുതിയിട്ടുള്ളത്. ഈ കാലാവധി തീരുകയാണ്. നിശ്ചിത സമയത്തിനകം മുഴുവൻ തുകയും നൽകിയില്ലെങ്കിൽ അഡ്വാൻസ് നൽകിയ പണവും നഷ്ടമാവും. മഴക്കാലത്ത് നിലവിലെ വീടുകളിൽ താമസിക്കാനാവില്ല. അതിനു മുൻപ് പുതിയ വീട് കണ്ടെത്തുക എന്നതാണ് ഇവർ നേരിടുന്ന വെല്ലുവിളി. പലതവണ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ലാൻഡ് അക്വിസിഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും മണ്ണാർക്കാട് 1 വില്ലേജിന്റെ നടപടിക്രമങ്ങൾ എവിടെയും എത്തിയിട്ടില്ലെന്നതാണ് വസ്തുത. ഇതേ തുടർന്നാണ് കളക്ടറെ കണ്ടത്. മാർച്ച് 31-ന് മുൻപ് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കുമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയിരുന്നു. മാർച്ച് 31 ആയിട്ടും ഇതുവരെയും നോട്ടീസ് പോലും ലഭിച്ചില്ല. ഇനി ആരെ കാണുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് സ്ഥലം ഉടമകൾ.
റവന്യൂ മന്ത്രിയെ സ്ഥലം ഉടമകൾ ബന്ധപ്പെട്ടപ്പോൾ പരാതി രേഖാമൂലം നൽകാൻ മന്ത്രി ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് മന്ത്രിക്കും പരാതി നൽകി കാത്തിരിക്കുകയാണ് സ്ഥലം ഉടമകൾ.
കൊല്ലമായി ഞങ്ങൾ ആധാരം വാങ്ങി വെച്ചിട്ട് ഞങ്ങൾക്കിത് പണയം വെക്കാനോ നേരാക്കാനോ ഒരു വഴിയുമില്ല. ഞങ്ങൾ എന്ത് ചെയ്യുന്നു? കടത്തിൽ രണ്ട് മൂന്ന് പെൺകുട്ടികളെ വെച്ച് ഭർത്താവ് മരിച്ചിട്ട് 8-10 കൊല്ലമായി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഈ സാധനം നേരെ ഈ സ്ഥലം ആയി പെര വാങ്ങാനോ സ്ഥലം വാങ്ങാനോ പെട്ടെന്ന് തന്നെ ആയി കിട്ടണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇത്രയും കാലം ഞങ്ങൾ നടക്കുന്നത് ഇനി എന്താ ചെയ്യുക? ഇത് പട്ടി പൊളിച്ചോ നേരാക്കാനോ പറ്റുന്ന പൈസ ഇല്ല, അതൊരു ഗതിയില്ല. എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് തന്നെ ആകണം. മൂന്ന് പെൺകുട്ടികളാണ്. പിന്നെ ഒരു പണി തൊഴിൽ കാര്യം നിറ്റൊന്നുമില്ല, ഇടങ്ങേറിലാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേണം. ഞങ്ങൾ ആധാരം കൊണ്ട് പണയം വെക്കാനോ നേരാക്കാനോ ഞങ്ങളുടെ കയ്യിലില്ല, അതും ബാങ്കിലാണ്.
റിട്ടയർഡ് പ്രധാന അധ്യാപകൻ വാഹനാപകടത്തിൽ മരിച്ചു. അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പ് AMLP സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന സലാഹുദ്ദീനാണ് മരണപ്പെട്ടത്. 72 വയസ്സായിരുന്നു. അങ്ങാടിപ്പുറത്തു നിന്നും തിരൂർക്കാട്ടേക്ക് ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഓരാടം പാലത്ത് വെച്ച് സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. മലപ്പുറത്ത് നിന്നും മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് ഇടിച്ചത്. ഞായറാഴ്ച രാവിലെ 10:30 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. Kerala State Service Pensioners Union Angadipuram block council അംഗമാണ് സലാഹുദ്ദീൻ. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന നാഷ ട്രാവൽസ് ബസ്സിലെ ഡ്രൈവർക്കെതിരെയാണ് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തത്. വെസ്റ്റ് ബംഗാൾ ബർദ്ധമാൻ ബാന്തുമുറ സ്വദേശി 29-കാരനായ അമിനുർ ഷെയ്ഖിന് ദാരുണാന്ത്യമുണ്ടായ സംഭവത്തിലാണ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഗുരുതര വകുപ്പുകളായ കുറ്റകരമായ നരഹത്യ, അമിത വേഗതയിൽ അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരത്തക്ക രീതിയിൽ വാഹനമോടിക്കൽ എന്നിവ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സംഭവം നടന്നതിന് പിന്നാലെ ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇയാളെ കണ്ടെത്തുന്നതിന് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കണ്ടെത്തിയാലുടൻ അറസ്റ്റുണ്ടാകും. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ തെറ്റായ ദിശയിലെത്തിയ ബസ്സിടിച്ച് അമിനുർ ഷെയ്ഖ് മരിച്ചത്. സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ പുറത്തിറങ്ങുന്ന വഴിയിലൂടെ അതിവേഗത്തിൽ ട്രാക്കിലേക്ക് പോകുന്നതിനിടെ ബസ് യുവാവിനെ ഇടിക്കുകയായിരുന്നു. ബസ്സിനടിയിൽപ്പെട്ട യുവാവിനെ 20 മീറ്റർ ദൂരത്തോളം വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഏറെ ശ്രമകരമായി പുറത്തെടുത്ത് ഇയാളെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്റ്റാൻഡിലേക്കെത്തുന്ന ബസ്സുകൾക്ക് സഞ്ചരിക്കാൻ മീഡിയനുകൾ സ്ഥാപിച്ച് പ്രത്യേക വഴിയൊരുക്കിയിട്ടുണ്ട്. എന്നാൽ പുറത്തേക്ക് ബസ്സുകൾ ഇറങ്ങുന്ന വഴിയിലൂടെ ബസ്സെത്തിയതാണ് അപകടത്തിന് കാരണമായത്. ഇത് പ്രതീക്ഷിക്കാതെ യുവാവ് യാർഡിനുള്ളിൽ നടക്കുന്നതിനിടെയാണ് അപകടമെന്ന് കരുതുന്നു. പാലക്കാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ ഞായറാഴ്ച പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തി. തുറന്ന വാഹനത്തിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തും സ്വീകരണങ്ങളുമായിട്ടായിരുന്നു പര്യടനം.
രാവിലെ 8 മണിക്ക് വല്ലപ്പുഴ നാലുമൂലയിൽ നിന്നായിരുന്നു എ വിജയരാഘവൻ പര്യടനം ആരംഭിച്ചത്. തുറന്ന വാഹനത്തിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയുമായിരുന്നു പര്യടനം. തുടർന്ന് വല്ലപ്പുഴ ഗേറ്റ്, യാറം, ചൂരക്കോട്, മരുതൂർ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി. ആവേശകരമായ വരവേൽപ്പാണ് ഓരോ കേന്ദ്രങ്ങളിലും പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് നൽകിയത്. വോട്ടഭ്യർത്ഥനയോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഓർമ്മപ്പെടുത്തിയുള്ള ലഘുപ്രസംഗവും സ്ഥാനാർത്ഥി നടത്തി.
ന്യൂനപക്ഷ വിരുദ്ധമായ ഓരോ നിയമം വരുന്നു. ഓരോ ദിവസവും കർഷക വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും തൊഴിലാളി വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും ശതകോടീശ്വരന്മാർക്ക് ഈ രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള നിയമം ഉണ്ടാക്കുന്നു. തീവ്ര വർഗീയവാദിക്ക് എന്തും ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന നിയമം ഉണ്ടാക്കുന്നു. നമ്മുടെ നാട് പ്രാകൃതന്മാരുടെ കയ്യിൽ ചെന്ന് പെട്ടതിന്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും കണ്ണീരായി കലാപമായി അനുഭവിച്ച് തീർക്കേണ്ട ഗതികെട്ട കാലത്ത് ജീവിക്കേണ്ടി വരുമ്പോൾ ആ നിലപാടിനെതിരായി കരുത്തുറ്റ പോരാട്ടവുമായി മുന്നിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് നിന്ന് മത്സരിക്കുന്നത്.
നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. രാത്രി മുതുതല പഞ്ചായത്തിലെ കോഴിക്കോട്ടിരിയിലായിരുന്നു സമാപനം.
മോഡിയുടെ ഗ്യാരണ്ടി പറ്റിപ്പാണെന്ന് മുൻ മന്ത്രി കെ ഇ ഇസ്മായിൽ. BKMU Sreekrishnapuram മണ്ഡലം കർഷക തൊഴിലാളി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തിരഞ്ഞെടുപ്പ് മോഡിയെ തോൽപ്പിക്കാൻ ഉള്ളതായിരിക്കണമെന്നും കെ ഇ ഇസ്മായിൽ പറഞ്ഞു.
50 റുപ്യയിൽ താഴെയാക്കും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില എന്ന് പറഞ്ഞു. ചെയ്തോ? ചെയ്തിട്ടില്ല. ഇപ്പം 100, 110 റുപ്യയായി. എല്ലാ സ്ത്രീകൾക്കും അറിയാം, നമ്മളിപ്പോൾ ഗ്യാസ് ഉപയോഗിച്ചിട്ടാണ് വീടുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഗ്യാസിൻ്റെ വില ഇപ്പം എന്തായി? 300 റുപ്യ, 350 റുപ്യ ആയിരുന്നു മോഡി വരുമ്പോൾ. ഇപ്പോൾ 1000-ൽ കവിഞ്ഞു. ഏത് കാര്യമാണ് ഈ നാട്ടിൽ ജനങ്ങളോട് ചെയ്യുന്നവർ ചെയ്തിട്ടില്ല. അപ്പോൾ വെറുതെ മോഡി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക. അതുകൊണ്ട് അതിനോടുള്ള പ്രതികാരം ചെയ്യണം ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മോഡിയെ പരാജയപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണ്. അതിലൂടെയാണ് ഇടതുപക്ഷത്തിന് വിജയം ഉണ്ടാവേണ്ടത്. ഇടതുപക്ഷമാണ് വിജയിക്കേണ്ടത്. ആ ഉറപ്പ് ഒന്നുകൂടി നിങ്ങൾക്ക് ഉണ്ടാവണം.
BKMU ജില്ലാ കമ്മിറ്റി അംഗം കെ നാരായണൻ, മണ്ഡലം president M Sreedharan, CPI local secretary Kandayil Narayanan, Kisan Sabha നേതാക്കളായ Venugopalan, KT Ramachandran, Kulukkiliyad bank vice president Yusuf MP, director Sivasankaran, Ramachandran എന്നിവർ സംസാരിച്ചു.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്മരണയിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. ദേവാലയത്തിൽ വിവിധങ്ങളായ ചടങ്ങുകൾ നടന്നു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പാതിരാ കുർബാനയും ഉണ്ടായി.
യേശുക്രിസ്തു കുരിശുമരണം വരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസ സ്മരണയിലാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ രാത്രി നടന്ന ഉയിർപ്പ് ദിന പ്രത്യേക തിരുക്കർമ്മങ്ങൾക്കും ദിവ്യബലിയർപ്പണത്തിനും ഇടവക വികാരി ഫാദർ ഷെർജോ മലേക്കുടിയിൽ, ഡീക്കൻ ജെറിൻ കുഴിപ്പറമ്പിൽ, കൈക്കാരന്മാർ എന്നിവർ നേതൃത്വം നൽകി. ഈസ്റ്റർ അതിജീവനത്തിൻ്റെയും പ്രത്യാശയുടെയുമാണെന്നും ഉത്ഥിതനായ യേശുക്രിസ്തു നമ്മുടെയെല്ലാം വേദനകളിലും സഹനങ്ങളിലും ആകുലതകളിലുമെല്ലാം ആശ്വാസമായി നമ്മോടൊപ്പം ജീവിക്കുന്നവനാണെന്നും ഫാദർ ഷെർജോ ഉയിർപ്പ് സന്ദേശത്തിൽ പറഞ്ഞു.
ഉത്ഥിതനായ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം നാം ഇന്ന് തിരുവചനത്തിൽ ശ്രവിച്ചു. വിശുദ്ധ സുവിശേഷം 28-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ദൂതൻ കല്ലറയിൽ ഈശോയെ അന്വേഷിച്ചു വന്ന സ്ത്രീകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ഈശോയാണ് എങ്കിൽ അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ദൂതൻ പറയുന്നത് അവൻ ഇവിടെയില്ല എന്നാണ്. അവൻ ഇവിടെയില്ലെങ്കിൽ പിന്നെ എവിടെയുണ്ട് എന്ന് നാം ധ്യാനിക്കുന്നു. നാം തിരിച്ചറിയുന്നുണ്ട്, ഉയർപ്പിന് ശേഷമുള്ള പ്രത്യക്ഷീകരണങ്ങളിലൊക്കെ ഈശോ വേദനിക്കുന്നവരുടെ കണ്ണുനീരുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്, ഭയപ്പാടുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്, പരാജയങ്ങളിലേക്കും ആകൃതികളിലേക്കുമാണ് അവൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഉത്ഥിതൻ്റെ സാന്നിധ്യവും ഉത്ഥിതൻ്റെ സഹായവും സ്നേഹവും സമാധാനവും ഒക്കെ കല്ലറയിലല്ല, അതിനപ്പുറത്ത് നമ്മുടെ പരാജയങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിലൊക്കെ ഉത്ഥിതൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയും ധ്യാനവും നമ്മെ നയിക്കട്ടെ. ഏവർക്കും ഉത്ഥിതൻ്റെ ഉയർപ്പ് തിരുനാളിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും.
ദേവാലയത്തിനു ചുറ്റും പ്രദക്ഷിണവും തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
ഈസ്റ്റർ ദിനത്തിൽ മണ്ണാർക്കാട്ടെ ദേവാലയങ്ങളിലും ഉയിർപ്പ് തിരുനാൾ ആഘോഷങ്ങൾ നടന്നു.
യേശുക്രിസ്തുവിന്റെ ഉയിർപ്പ് തിരുനാളിനോടനുബന്ധിച്ച് മണ്ണാർക്കാട് വിവിധ ദേവാലയങ്ങളിലും പരിപാടികൾ നടന്നു. മണ്ണാർക്കാട് ഹോളി സ്പിരിറ്റ് ഫെറോന ദേവാലയം, കാരാപ്പാടം സെന്റ് ജോസഫ് ദേവാലയം, നെല്ലിപ്പുഴ യാക്കോബായ പള്ളി, മണ്ണാർക്കാട് സെന്റ് ജെയിംസ് ഫെറോന ദേവാലയം തുടങ്ങിയ പള്ളികളിൽ ഉയിർപ്പ് തിരുനാൾ ശുശ്രൂഷകൾ നടത്തി. മണ്ണാർക്കാട് പെരുമ്പടാരി പള്ളിയിലെ ശുശ്രൂഷകൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ മെൽജോ ചിറന്മേൽ നേതൃത്വം നൽകി. വികാരി ഫാദർ രാജു പുളിക്കത്താഴെ ഈസ്റ്റർ ദിന സന്ദേശം നൽകി.
പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
എല്ലാവരും ചേർന്ന് പാടാം. നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അതെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനമായ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കർത്താവിന്റെ ഉയിർപ്പ്. ഒത്തിരിയേറെ തിരുനാളുകൾ ആഘോഷിക്കുന്നവരാണ് നാം ഓരോരുത്തരും. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തുടങ്ങി ക്രിസ്മസും ദനഹാ തിരുനാളും പന്തക്കുസ്താ തിരുനാളുമായി വളരെയധികം തിരുനാളുകൾ ആഘോഷിക്കുന്നവരാണ് നാം. എന്നാൽ ഈ തിരുനാളുകളേക്കാളെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായ തിരുനാൾ അതാണ് നമ്മുടെ കർത്താവിന്റെ ഉയിർപ്പ്.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ അമലാംബിക ദേവാലയത്തിൽ ഈസ്റ്റർ ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ഫാദർ സുജി ജോൺ നേതൃത്വം നൽകി. പുത്തൻ തിരിതെളിയിച്ച് പ്രദക്ഷിണം നടന്നു. പീഡനവും രോഗാതുരവുമായ കുരിശിൽ നിന്ന് എല്ലാവർക്കും മോചനം ലഭിക്കട്ടെ എന്ന് സന്ദേശം നൽകി. നിരവധി വിശ്വാസികൾ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുത്തു.
മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം അന്തിമഘട്ടത്തിൽ. പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള 5 കിലോമീറ്റർ ഭാഗത്ത് GSP നിരത്തുന്ന ജോലിയാണ് പുരോഗമിക്കുന്നത്. കോങ്ങാട് മുതൽ മണ്ണാർക്കാട് വരെയുള്ള 18 കിലോമീറ്റർ റോഡ് വീതി കൂട്ടി BMBC ചെയ്യുന്ന പ്രവൃത്തിക്ക് കിഫ്ബി 53.6 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കോങ്ങാട് മുതൽ പള്ളിക്കുറുപ്പ് വരെയുള്ള 13 കിലോമീറ്റർ റോഡ് ബിറ്റുമിൻ മെക്കാഡം ചെയ്യുന്ന പ്രവൃത്തി മാസങ്ങൾക്ക് മുൻപ് പൂർത്തിയായിരുന്നു. എന്നാൽ പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള പ്രവൃത്തികൾക്ക് റിവേഴ്സ് എസ്റ്റിമേറ്റിന് അനുമതി വൈകിയത് കാരണം മാസങ്ങളോളം പ്രവൃത്തി നിലച്ചിരുന്നു. 3 വർഷം മുൻപ് നിർമ്മാണോദ്ഘാടനം നടത്തിയ റോഡ് നവീകരണം പൂർത്തിയാക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. GSP നിരത്തുന്ന ജോലി ഉടൻ പൂർത്തിയാക്കി ബിറ്റുമിൻ മെക്കാഡം ചെയ്യുമെന്ന് നിർമ്മാണ കമ്പനി പ്രതിനിധികൾ പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ മണ്ണാർക്കാട് മുതൽ കോങ്ങാട് വരെ ബിറ്റുമിനസ് കോൺക്രീറ്റ് ചെയ്യും. ഇതോടെ കോങ്ങാട് മണ്ണാർക്കാട് റൂട്ടിൽ സുഖയാത്ര സാധ്യമാകും. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം യാഥാർത്ഥ്യമാകുന്നത്. കരിമ്പുഴ ആറ്റശ്ശേരി കുന്നക്കാട് വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ 3 അപകടങ്ങളാണ് ഈ മേഖലയിൽ നടന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ ഒരു കുട്ടി മരണപ്പെടുകയും ചെയ്തു. വളവും ഇറക്കവും ഒരുമിച്ച് വരുന്നതാണ് ഈ ഭാഗം. ഇവിടെ അപകട സൂചന ബോർഡുകളോ ഹമ്പോ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡിന്റെ വീതിക്കുറവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. റോഡിന്റെ വളവ് നിവർത്തി വീതി കൂട്ടണമെന്നും റോഡിന്റെ സൈഡിലുള്ള വാട്ടർ ടാങ്ക് മറവുണ്ടാക്കുന്നതായും നാട്ടുകാർ പറയുന്നു. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റശ്ശേരി റോഡാണിത്. അപ്പോൾ ഇവിടെ ഒരു വളവാണ്. ഇതിന് സൂചന ബോർഡുകളൊന്നുമില്ല. അതും കൂടാതെ ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്നതൊരു പതിവാണ്. ഇപ്പോൾ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് നടന്നു. ഈ വളവിലെന്ന് വെച്ചാൽ ഇവിടെ ഒരു ടാങ്കിന്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇത് കാരണം ഒരു മറവുണ്ട്. പിന്നെ ഇതിന്റെ മുന്നേ ഈ റോട്ടിൽ ഒരു അമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പ് ഇപ്പം ഇല്ല. ഇനി ആ അമ്പ് ഇങ്ങനെ ഒരു അമ്പ് ഇവിടെ സ്ഥാപിക്കുകയാണെങ്കിലും ഒരു സൂചന ബോർഡ് വയ്ക്കുകയാണെങ്കിലും അപകടങ്ങൾ കുറച്ച് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്.
വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. അമ്പലപ്പാറ വേങ്ങശ്ശേരി VKM UP school 75-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. K Premkumar MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് നൽകിയ വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് നിർവഹിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷയായി. പൂർവ്വ വിദ്യാർത്ഥിയായ മുൻ NABARD general manager doctor T Vilasachandran, ഗായകൻ ഭവിൻ വിനോദ് വിശിഷ്ടാതിഥികളായി. V Suresh Mohan, C Sathyabalan, P Latha, P B Dhanya, V Dhanya, Indira Radhakrishnan എന്നിവരും പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
CPM ജില്ലാ കമ്മിറ്റി അംഗവും ശ്രീകൃഷ്ണപുരം മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന പി ഗോവിന്ദൻകുട്ടി മാസ്റ്ററെ 25-ാമത് ചരമവാർഷിക ദിനത്തിൽ അനുസ്മരിച്ചു. വലമ്പിലിമംഗലത്ത് നടന്ന അനുസ്മരണ യോഗം ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി B Rajesh അധ്യക്ഷനായി. K Premkumar MLA, area secretary P Aravindakshan, PR Sandeep, TD Devarajan എന്നിവർ സംസാരിച്ചു.
ഈ രൂപത്തിലുള്ള ഒരു ആശങ്ക ഇന്ന് നമ്മുടെ ഇടയിലെ പുതിയ തലമുറയിൽ. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരിക്കലും കാര്യമില്ല. കാരണം ഈ സമൂഹത്തിനൊപ്പം അവർക്ക് അവർ ജീവിക്കുന്ന കുടുംബ പശ്ചാത്തലത്തിൽ അവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് അവരുടെ ഈ മനസ്സ് രൂപപ്പെടുന്നത്. പക്ഷേ പണ്ടതായിരുന്നില്ല. പണ്ട് വരുന്ന സഖാക്കളുടെ വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും ഈ പാർട്ടിക്കകത്ത് നിൽക്കുക.
ഇനി വാണിജ്യ വാർത്തകൾ. Pattambi Emmanuel Silks Vishu Easter Ramzan Harmony Fiesta big sale തുടരുന്നു. 30-ന് ശനിയാഴ്ച നടന്ന നറുക്കെടുപ്പും 29 തീയതിയിലെ ഡെയിലി നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനവും പട്ടാമ്പി സബ് ഇൻസ്പെക്ടർ പ്രിയൻ SK Muhammad ആദിലിന് LED TV നൽകി നിർവഹിച്ചു.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ ഭാഗമായി ശനിയാഴ്ച നടന്ന നറുക്കെടുപ്പിൽ മരുതൂർ സ്വദേശി ശ്രുതി PS വിജയിയായി. നറുക്കെടുപ്പും 29-ാം തീയതിയിലെ ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനവും പട്ടാമ്പി സബ് ഇൻസ്പെക്ടർ പ്രിയൻ SK നിർവഹിച്ചു. 29-ാം തീയതിയിലെ വിജയിയായ മുഹമ്മദ് ആദിലിന് LED TVയും സമ്മാനമായി നൽകി. ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. TV, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമിലും പ്രത്യേകം നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണും ലഭ്യമാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളെ വരവേറ്റുകൊണ്ട് ഏറ്റവും മികച്ച ഫെസ്റ്റിവൽ കളക്ഷനുകളാണ് ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ ഏറ്റവും മികച്ച സെലക്ഷനോട് കൂടിയ wedding section, ladies, gents wear വിഭാഗം, കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുമായി കിഡ്സ് വെയർ വിഭാഗം, ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവുമായി സാരി സെക്ഷൻ എന്നിവയും ഇമാനുവൽ സിൽക്സിൻ്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോട് കൂടി നൽകുക എന്നതാണ് ഇമാനുവൽ സിൽക്സിൻ്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്സിന്റെ Vishu, Easter, Ramzan Harmony Fiesta Big Sale എന്ന സമ്മാന പദ്ധതി ഇമ്മാനുവൽ സിൽക്സ് തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി നറുക്കെടുപ്പും ഡെയിലി സമ്മാനങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങളുണ്ട്. ഒരുപാട് നിരവധി മോഡലുകളും ലേഡീസിൻ്റെ ആയാലും കിഡ്സിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും നിരവധി മോഡലുകളും നിരവധി കളക്ഷനുകളും ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് അനുഭവം അനുഭവിച്ചറിയാൻ വേണ്ടി എല്ലാവരും ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം ചെയ്യും.
പ്രധാന വാർത്തകൾ വീണ്ടും. ഗ്രീൻഫീൽഡ് ഹൈവേ സ്ഥലം വിട്ടു നൽകേണ്ടി വരുന്ന മണ്ണാർക്കാട് കൈതച്ചിറയിലെ കുടുംബങ്ങൾക്ക് കളക്ടർ നൽകിയ ഉറപ്പ് നടപ്പായില്ല. മാർച്ച് 31-ന് മുമ്പ് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. പഴയ വീടുകളിൽ താമസിക്കാനും പുതിയ സ്ഥലവും വീടും വാങ്ങാനും കഴിയാത്ത അവസ്ഥയിൽ കുടുംബങ്ങൾ. അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് സ്വകാര്യ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ മരിച്ചു. 72-കാരനായ സലാഹുദ്ദീനാണ് മരിച്ചത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവം. ബസ് ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി അമീനൂർ ഷെയ്ഖാണ് അപകടത്തിൽ മരിച്ചത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്മരണയിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ ഉയിർപ്പ് തിരുനാൾ ശുശ്രൂഷകളും പ്രത്യേക തിരുകർമ്മങ്ങളും നടന്നു. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം അന്തിമഘട്ടത്തിൽ. റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.